ഏവർക്കും നമസ്കാരം. മെയ് മാസം 14-നും 18-നുമായി നടന്ന വ്യാഴമാറ്റവും രാഹുകേതുമാറ്റവും കന്നിക്കൂറുകാരെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് നമുക്ക് ഇന്ന് വിശകലനം ചെയ്യാം. ഉത്രം 3/4, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ആദ്യമായി മെയ് 14-ന് നടന്ന വ്യാഴമാറ്റം ഈ കൂറുകാർക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകുമെന്ന് നോക്കാം. വ്യാഴം ഈ കൂറുകാരുടെ കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന പത്താം ഭാവത്തിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. പത്താം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ അനിഷ്ടഭാവം ആകുന്നു. പത്താം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നത് തൊഴിൽ, ഔദ്യോഗിക മേഖല, കർമ്മരംഗം എന്നിവയെല്ലാമാണ്. അനിഷ്ടഭാവമായ ഈ പത്താം ഭാവത്തിൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർക്ക് തൊഴിൽ മേഖലയിൽ ചില പ്രതിസന്ധികളും വൈഷമ്യങ്ങളും നേരിടേണ്ടതായി വരാം. പ്രധാനമായും ശത്രുക്കളുടെ വിരോധം, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, അപവാദ പ്രചരണങ്ങൾ, തന്മൂലം മേലധികാരികളുടെ അപ്രീതി എന്നിവയെല്ലാം വന്നു ഭവിക്കാം. കൂടാതെ സ്ഥാനഭ്രംശവും ഉണ്ടാകാവുന്നതാണ്. അധികാരസ്ഥാനത്ത് ഇരിക്കുന്നവർക്ക് മിഥ്യാപവാദം, തരം താഴ്ത്തൽ, സ്ഥാനമാറ്റം എന്നിവയും വ്യാഴം അനിഷ്ടഭാവമായ കർമ്മഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ചേരാവുന്ന അനിഷ്ടഫലങ്ങളാണ്. അതുകൊണ്ട് തന്നെ തൊഴിൽ രംഗം പൊതുവെ പ്രതിസന്ധികളും അസംതൃപ്തിയും നിറഞ്ഞതാകുവാൻ സാധ്യത ഉണ്ട്. ഇതെല്ലാം മാനസികമായ പിരിമുറുക്കങ്ങൾ, ടെൻഷൻ, സംഘർഷങ്ങൾ, സ്ട്രെസ്സ് എന്നിവയിലേക്ക് നയിക്കാം. അത് ശാരീരികമായ അസുഖങ്ങളിലേക്കും നയിക്കാം. കുടുംബത്തിലും ക്ഷേമവും സൗഖ്യവും വളരെ കുറഞ്ഞിരിക്കാവുന്ന സാഹചര്യമാണ് ഈ കൂറുകാർക്ക് നിലവിൽ ഉള്ളത്. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ നാലാം ഭാവാധിപനും ഏഴാം ഭാവാധിപനുമാകുന്നു. നാലാം ഭാവം എന്നത് മാതാവ്, കുടുംബം എന്നിവയെ കുറിക്കുമ്പോൾ ഏഴാം ഭാവം എന്നത് പ്രണയബന്ധങ്ങൾ, ദാമ്പത്യബന്ധം എന്നിവയെ കുറിക്കുന്നു. തൽഫലമായി ഈ ഭാവങ്ങളുടെ അധിപൻ അനിഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിൽ ഒരു സുഖക്കുറവ്, രോഗാരിഷ്ടതകൾ, കുടുംബാംഗങ്ങൾക്ക് ശാരീരിക മാനസിക ക്ലേശങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. കൂടാതെ പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയും ഈ സമയം ഉടലെടുക്കുവാനുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ വ്യാഴദോഷ പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഏറെ അഭികാമ്യം ആകുന്നു. വ്യാഴത്തിൻ്റെ അധിഷ്ഠാന ദേവതയായ മഹാവിഷ്ണുവിനെ ആരാധിക്കുക, ക്ഷേത്രദർശനം നടത്തുക, കൂടാതെ നാൾതോറും മഹാവിഷ്ണു പ്രീതികരമായ വഴിപാടുകൾ യഥാശക്തി കഴിക്കുക. അപ്പോൾ വ്യാഴം നൽകുന്ന ദുരിതങ്ങൾ ഒട്ടൊക്കെ അകലുന്നു. എന്നാൽ കന്നിക്കൂറുകാർക്ക് എല്ലാവർക്കും ഈ വ്യാഴദോഷങ്ങൾ വന്നു ഭവിക്കണം എന്നില്ല. വ്യാഴം ഒരു ഗ്രഹനിലയിൽ സ്വക്ഷേത്ര ബലവാനായോ ഉച്ചരാശിയിലോ നിന്നാൽ വ്യാഴത്തിൻ്റെ ദോഷഫലങ്ങൾ നന്നേ കുറഞ്ഞ അളവിൽ മാത്രമേ അനുഭവത്തിൽ വരികയുള്ളൂ. എന്നാൽ വ്യാഴം ഒരു ഗ്രഹനിലയിൽ നീചസ്ഥിതനായോ പാപയോഗം ചെയ്തോ നിന്നാൽ വ്യാഴദോഷങ്ങളിൽ കാഠിന്യം ഏറുകയും ചെയ്യാം.
അടുത്തതായി മെയ് മാസം 18-ാം തീയതി നടന്ന രാഹുകേതുക്കളുടെ മാറ്റം ഈ കൂറുകാർക്ക് നൽകുന്ന ഫലങ്ങൾ പരിശോധിക്കാം. രാഹു കഴിഞ്ഞ 1.5 വർഷമായി ഈ കൂറുകാർക്ക് അനിഷ്ടമായ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന നിലയിലായിരുന്നു സഞ്ചരിച്ചു പോന്നത്. എന്നാൽ മെയ് മാസം 18-ാം തീയതി മുതൽ രാഹു ഈ കൂറുകാർക്ക് ഇഷ്ടഫലദായകനായി മാറിയിരിക്കുന്നു. രാഹു കഴിഞ്ഞ 1.5 വർഷമായി ഈ കൂറുകാർക്ക് അനിഷ്ടഫലങ്ങളെയും ദുരിതങ്ങളെയും പ്രദാനം ചെയ്ത് പോന്നു. എന്നാൽ രാഹു ഈ മാസം 18-ാം തീയതി ദുരിതഭാവമായ 7-ാം ഭാവത്തിൽ നിന്നും 6-ാം ഭാവത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. രാഹു 6-ൽ സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകുന്നു. 6-ാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവം ആകുന്നു. 6-ാം ഭാവം എന്നത് രോഗം, കടങ്ങൾ, ശത്രുക്കൾ എന്നിവയെ എല്ലാം കുറിക്കുന്നു. എന്നാൽ രാഹു ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈ പറഞ്ഞ എല്ലാ ശത്രുക്കളെയും രോഗങ്ങളെയും കടങ്ങളെയും എല്ലാം നശിപ്പിക്കുന്നു. രാഹു 6-ൽ സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർക്ക് വളരെ വലിയ അളവിൽ ഊർജം പ്രദാനം ചെയ്യുന്നു. ശത്രുക്കൾ പോലും ഈ സമയത്ത് നിഷ്പ്രഭർ ആകും. ഏത് പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും ഈ കൂറുകാർ നേരിടും. തൽഫലമായി ഈ കൂറുകാർക്ക് മത്സര പരീക്ഷകളിലും ബിസിനസ്സിലും വ്യവഹാരങ്ങളിലും എല്ലാം വിജയം കൈവരിക്കുവാനാകുന്നു. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ, പ്രമോഷൻ, അംഗീകാരം, വിദേശത്ത് തൊഴിൽ അവസരങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാകും. കൂടാതെ ഈ സമയത്ത് രോഗമുക്തി, ആരോഗ്യം എന്നിവ കൈവരിക്കും. കടബാധ്യതകൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയിൽ നിന്നും മുക്തി ഈ കൂറുകാർക്ക് ഇക്കാലയളവിൽ ലഭിക്കുന്നതാണ്. അടുത്തതായി കേതുവിൻ്റെ നില പരിശോധിക്കാം. കേതു ഈ കൂറുകാരുടെ ജന്മത്തിൽ നിന്നും 12-ാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുക. 12-ാം ഭാവം എന്നത് കേതുവിൻ്റെ അനിഷ്ടഭാവമാകുന്നു. ചെലവിൻ്റെ ഭാവം എന്ന് അറിയപ്പെടുന്ന 12-ാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് അധിക ചെലവുകൾ, പാഴ്ചെലവുകൾ, ദുർവ്യയം എന്നിവയെ ഉണ്ടാക്കാം. എന്നാൽ ജന്മത്തിലെ കേതുവിൻ്റെ അത്ര ദോഷം 12-ലെ കേതു ഇവർക്ക് നൽകില്ല. എന്നാൽ അതേസമയം 12-ാം ഭാവം മോക്ഷത്തിൻ്റെയും ഭാവം ആകയാൽ ആത്മീയമായ വിഷയങ്ങളിൽ ഇവർക്ക് താൽപ്പര്യം, തീർത്ഥാടനം എന്നിവയിൽ താൽപ്പര്യം ജനിക്കുന്നു. വിദേശത്ത് പോകുവാനായി ഇവർക്ക് അനുകൂലമായ അവസരങ്ങൾ ഇക്കാലയളവിൽ വന്ന് ചേരുകയും ചെയ്യും. അപ്പോൾ രാഹു കന്നിക്കൂറുകാർക്ക് ഏറെ നേട്ടങ്ങളെ നൽകുന്നുവെങ്കിൽ കേതു ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളെയാണ് നൽകുക. എങ്കിലും ധനം ചെലവ് ചെയ്യാനുള്ള ഒരു പ്രവണത കേതു നൽകാമെന്നതിനാൽ ധനക്രയവിക്രയങ്ങളിൽ നല്ല കണിശത ഇവർ പുലർത്തേണ്ടതുണ്ട്. കേതുദോഷങ്ങൾക്ക് പരിഹാരമായി ഈ കൂറുകാർ കേതുവിൻ്റെ അധിഷ്ഠാന ദേവതയായ മഹാഗണപതിയെ ആരാധിക്കുന്നതും ക്ഷേത്രദർശനം നടത്തി വഴിപാടുകൾ നടത്തുന്നതും ഏറെ അഭികാമ്യമാകുന്നു. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.